ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ minecraft ഇലാണ്. Minecraft ഇലെ ഇടിവെട്ട് സെർവറിലാണ് ഗൈസ്. ഇടിവെട്ട് സെർവറിലെ ആറാമത്തെ എപ്പിസോഡാണ് ഗൈസ്. ആറാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഡയമണ്ട് ആർമർ ആവുമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പം നമ്മൾ ഡയമണ്ട് ആർമർ ആവാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതോടെ തന്നെ വീഡിയോയിലേക്ക് പോവാം. വെള്ളത്തിൽ നമ്മൾ എന്താണ് ഇതിനിരുന്നത് ഗൈസ്, ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി വെള്ളത്തിലിരുന്ന ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മൾ മിസ്റ്റർ കിഡിൻ്റെ ബേസിലാണ് ഗൈസ്. ഞാൻ ഇത് ബേസ് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കാണിക്കാതിരിക്കില്ല, കാരണം ഞാൻ എപ്പോഴും ഇവിടെയാണ് ഗൈസ്. അപ്പം മിസ്റ്റർ കിഡിൻ്റെ ബേസിലാണ് ഗൈസ് നമ്മളിവിടെ ഉള്ളത്. നമുക്ക് കുറച്ച് പരിപാടികൾ ഓക്കെ ഉറങ്ങി. നമ്മളെ ഡയമണ്ട് ആർമർ അവനാണ് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അവൻ്റെ ബേസിലാണ്. നമുക്കവൻ്റെ ഇവിടെ പോവാം ഗൈസ്. എന്താണ് ആ വേണ്ട, നമുക്കവൻ്റെ ഇവിടെ പോവാം. എന്താണ് നമ്മുടെ ട്രേഡിങ് ഹാള്, അവൻ്റെ ട്രേഡിങ് ഹാളിലാണ് അവൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയോ. ട്രേഡിങ് ഹാളിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എടാ ഓക്കെ ഗൈസ്, പണി കിട്ടി. റിയലി സോറി, ഇതിങ്ങോട്ടൊക്കെ വിരിക്കാൻ പാടുമോ? ഓക്കെ, എൻ്റെ ഡയമണ്ട് ആർമർ എവിടെയോ? ഡയമണ്ട് ആർമർ എവിടെ? എൻ്റെ ഡയമണ്ട് ആർമർ ഈ ആക്സിഡൻ്റ് എടുത്തിട്ട് അത് ഞാൻ കൊടുത്താ ഗൈസ്. മരം വെട്ട യൂസ്ഫുൾ ആവുന്നുണ്ട്. അയ്യോ ഒമ്പത് എസ് പി ആണ് ഗൈസ്. നൂറ് ആരെ പഠിച്ച് ഇട്ടേക്കാം ഗൈസ്. എടാ തീ ഒന്ന് നോക്കിക്കണ്ടാ ഗൈസ്. ഈ എറപ്പാളിയൊക്കെ എന്ന് ബേസ് കൊടുന്ന അപ്പം പണി കിട്ടട്ടാ. ഗോഡ് ഓഫ് എം എമ്മിനെ സ്വയം ഗോഡെന്ന് വിളിക്കുന്ന ഇവനെ ഞാൻ എൻ്റെ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. അന്ന് ഇവൻ ലെജൻഡ്, ഇന്ന് ഇവൻ ഗോഡ് ഓഫ് എം എം, അത്രേ ഉള്ളൂ. ഓക്കെ, ഇവൻ്റെ നിന്ന് പൈസ മേടിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ ഡയമണ്ട് ആർമർ ആയേക്കാണ്. നമ്മുടെ മിസ്റ്റർ കിട്ടാണ് എന്തായിരിക്കുന്നത്. ഇവിടെ ഇവിടെ ക്യാമറ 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 ഇവിടെ കുറവ്. ഓ ഗായ്സ്, അണ്ണൻ കയറിട്ട് കിട്ടി വന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്കിതാ ഡയമണ്ട് ആർമർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഡയമണ്ട് ടു പിക്കാസ് ഗൈസ്, ഇൽട്ടിൻ്റെ ഒരു പിക്കാസും കൂടി പറഞ്ഞിരുന്നു, അതുമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുൾ സെറ്റായി. ഓക്കെ ഫ്രണ്ട്സ്, ഞാനങ്ങനെ പോവാൻ നിൽക്കുമ്പോൾ ഗൈസ് മിസ്റ്റർ കിട്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ട് വന്നാൽ പറഞ്ഞിട്ട് ഗൈസ് എനിക്ക് ഇത് തന്നു guys. Fire fire aspect two, അതുപോലെ തന്നെ ഒരു ബുക്കും തന്നിട്ടുണ്ട് ഗൈസ്. എന്ത് ചെയ്യ ഗൈസ്, പുള്ളിക്കാരെ സീൻ തന്നെ ഇട്ടാ. അപ്പോൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫയർ ആസ്പെക്ട് ടു ആണ് തന്നേക്കുന്നത്. അപ്പോൾ അതിന് ഡയമണ്ട് കൊടുത്തു. അവൻ പറഞ്ഞു പോലെ പോലെ എന്ന് പറഞ്ഞു. ഇനി എന്താണാവോ ഗൈസ്? എന്തായാലും ഗൈസ് നമുക്കിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യേണ്ടിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്ക് വയ്യ ഇനി അങ്ങോട്ട് നടക്കാൻ. അപ്പം എന്താണ് ഇതൊക്കെ നമ്മളോട് ആഡ് ചെയ്യാൻ പറഞ്ഞു. അവൻ്റെ എൽ എസ് പി ഇല്ലായിരുന്നു ഗൈസ്. അപ്പം ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. നമുക്ക് നേരെ ഇവിടെ നിന്നാൽ ഭയങ്കര സൗണ്ടായിരിക്കും ഗൈസ്. അപ്പം ഞാൻ എന്തായാലും ഇനി നമ്മുടെ ഞാൻ എൻ്റെ വീ വീഡിയോയിൽ കാണിച്ച്, അതായത് റെക്കോർഡ് ചെയ്തൊരു ഭാഗമുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
സെക്കൻഡ് ബേസിൻ്റെ ഐലൻഡ് നമ്മൾ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് നമ്മുടെ സ്കിന്ന് ഇതുവരെ വന്നിട്ടില്ല ഗൈസ്. ഇതുവരെ ആ ഒരു ഗ്ലിച്ചിന് നമുക്ക് എന്താണ് ആ ഇതാക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്, റെഡിയാക്കാൻ പറ്റിയിട്ടില്ല, അവർ റെഡിയാക്കിയിട്ടില്ല. സോ അതിൽ സങ്കടമുണ്ട്. ബട്ട് എന്താ ഗൈസ്, എനിക്കെൻ്റെ സ്കിന്ന് കാണാനില്ല ഗൈസ്, സരള. പിന്നെ ഗൈസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊരു ഒരു വലിയ അബദ്ധം ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. One point twenty update guys, one point twenty one update ആണ് നമ്മുടെ ഒരു ബ്രോ കമൻറ്റിലിട്ടിരുന്നു. സോ ഞാൻ അപ്പോഴാണ് കാണുന്നത്. So I am really sorry. എന്താ പറയുക, ഞാൻ പെട്ടെന്നൊരു പറയുന്ന ഇൻട്രോ എടുക്കുന്ന സീനിൽ അങ്ങനെ ആയിപ്പോയതാണ് ഗൈസ്. നമ്മളിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് ബേസിലാണ്. സെക്കൻഡ് ബേസിൽ കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട്. അപ്ഡേറ്റ്സ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഗൈസ് എനിക്ക് ഈ അപ്ഡേറ്റ്സ് ഒക്കെ റെക്കോർഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ റെക്കോർഡ് ചെയ്താൽ എങ്ങനെ ഇട്ടും എങ്ങനെ ആക്കും എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എഡിറ്റിംഗ് എന്ന് പറയുന്നത് വലിയ മടിയുള്ള ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ ഗൈസ് എന്താണ് റിസ്ക് എടുക്കാതാണല്ലോ. അപ്പോൾ ഞാനിവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് മാത്രം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിവിടെ കൊണ്ടുവന്ന ആദ്യത്തെ അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ കുറച്ചുണ്ട്, കുറച്ചില്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഗൈസ്. ഫസ്റ്റ് വൺ നമ്മുടെ ഇവിടെ മൊത്തം പ്ലെയിൻ ആക്കി. അതുപോലെ തന്നെ നമ്മുടെ വില്ലേജ് ഫുൾ ഗൈസ് നമ്മൾ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് വില്ലേജ് ഞാൻ ക്ലീൻ ചെയ്തു. അതായത് ഇനി ഇവിടെ വില്ലേജ് ഇല്ല, ആകെയുള്ളൊരു വില്ലേജിൻ്റെ ഒരു അംശം മാത്രം ഈ ഒരു വീട് മാത്രമാണ് ഗൈസ്. പിന്നെയുള്ള എല്ലാം ഞാൻ ഇവിടുന്ന് ഒഴിവാക്കി. അത് നമ്മളെ അത് ഒഴിവാക്കാനും അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്ലിയർ ചെയ്യാനും നമ്മളെ സഹായിച്ചത് നമ്മുടെ പാപ്പനായിരുന്നു ഗൈസ്. പാപ്പൻ നമ്മുടെ ഒരു പാ എന്താണ് നമ്മുടെ ഈ ട്രേഡിങ് ഹാളിൻ്റെ ഒരു എന്താണ് പാർട്ട്ണർ എന്ന് വേണമെങ്കിൽ പറയാം. അവനും ഞാനും പാടെയായിരിക്കും ഈ ട്രേഡിങ് ഹാൾ ഉണ്ടാക്കുന്നത്. പിന്നെ ട്രേഡിങ് ഹാളിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഞാനതൊന്ന് ഇതൊന്ന് ടെറാഫോം ചെയ്തെടുത്തു. അതായത് ഇതൊന്ന് ഇതൊരു മതിൽ കെട്ടി നിർത്തിയ പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഗൈസ് ഇത് ബോറായിരിക്കും. ഇത് നമുക്കൊരിക്കലും താത്താൻ പറ്റത്തില്ല, ഹൈറ്റ് താത്താൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റെപ്പിട്ട് സ്റ്റെപ്പിട്ടാക്കാം. അങ്ങനെ ചെയ്ത മഹാ ബോറായിരിക്കും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇതാകുമ്പോൾ ഗൈസ് ഒന്നുകൂടി പക്കാ ഒരു എന്താ പറയുക, ഒരു രസമുണ്ട് ഗൈസ്, അത്ര വരെ ഉള്ളൂ. പിന്നെ ഗൈസ്, ഇത് നമ്മുടെ ട്രേഡ് ഹാൾ. ട്രേഡ് ഹാളിൻ്റെ ഫുൾ പണി കഴിഞ്ഞെന്ന് വെച്ചാൽ ഫുൾ പണി ഗൈസ് കഴിഞ്ഞില്ല, പക്ഷേ പകുതി മുക്കാൽ പണി കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോർ ഉണ്ട്. സെക്കൻഡ് ഫ്ലോറിലെ പരിപാടികളുണ്ട്, അത് തീർത്തിട്ടില്ല, അത് തീർക്കാനുണ്ട്. സെക്കൻഡ് ഫ്ലോറിലെ പരിപാടി തീർക്കണമെങ്കിൽ ആദ്യം ഫസ്റ്റ് ഫ്ലോറിലെ പരിപാടി തീർക്കണം. ഫസ്റ്റ് ഫ്ലോറിൽ ഞാൻ കുറച്ച് ഒരു വില്ലേജറിനും കൊടുത്തിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ എന്താണ് ഫുൾ വർക്ക് കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഇനി ട്രേഡ് ഹാൾ രണ്ട് നിലയായിരിക്കും. ഞാൻ ആദ്യം വിചാരിച്ചത് അടിയിൽ, അതായത് അണ്ടർഗ്രൗണ്ടായിട്ട് സെക്കൻഡ് എന്താണ് ട്രേഡ് ഹാൾ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷേ നമ്മളിത് പണിത് വന്നപ്പോൾ നല്ല സ്പേസ് മേലേക്ക് ഉണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ മേലേക്ക് എടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു എന്താ പറയുക, ലാഭമായെന്ന് പറയാമല്ലോ. അപ്പോൾ ഇതാണ് ഇവിടെ കൊണ്ടുവന്ന അപ്ഡേറ്റ്സ്, ഇത്ര മാത്രമേ ഉള്ളൂ അപ്ഡേറ്റ്സ് എന്ന് പറയാൻ. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടു ഗൈസ്, ഹാർഡ് വർക്ക് ചെയ്ത് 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 എത്ര നേരത്തെ കഷ്ടപ്പാടാണെന്ന് അറിയുമോ ഗൈസ്. ഇത് മൊത്തം വുഡാ, ഇതിൻ്റെ ഷെയർ ഉണ്ടാക്കാൻ എത്ര വുഡ് വേണം. പക്ഷേ നമ്മളൊരു വുഡ് ഷോപ്പ് ഉള്ള ആളായതുകൊണ്ട് ഞാൻ വെട്ടും, പകുതി ഞാൻ തന്നെ മുക്കും, അത്രേ ഉള്ളൂ ഗൈസ്. അടുത്ത് ഞാനൊരു ചെറിയ ട്രീ ഫാമും സെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ ഗൈസ്? ഗൈസ് ഇതാണ് നമ്മുടെ ട്രീ ഫാം. ട്രീ ഫാം ഞാൻ തന്നെ വെട്ടണം, ഓട്ടോമാറ്റിക് ഒന്നുമല്ല ഗൈസ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാംഗ്രോവ് വുഡ് ഞാൻ കൊണ്ടുപോ ഞാൻ പോയിട്ട് കളക്ട് ചെയ്ത് വന്നു ഗൈസ്. കാരണം നമ്മുടെ സ്പോണിൽ അയൺ എടുക്കണമെങ്കിൽ മാംഗ്രോവ് വുഡ് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാംഗ്രോവ് വുഡും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് വന്നു. പിന്നെ ഗൈസ് നമ്മുടെ സ്കിന്നിൻ്റെ നോ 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 ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമുക്കൊരുപാട് ഓർഡർ ഓർഡേഴ്സ് ഓർഡർ വന്ന് എടുക്കുന്നുണ്ട്. അതൊക്കെ കളക്ട് അതൊക്കെ വെട്ടിയിട്ട് കൊണ്ടുവച്ച് കൊടുക്കണം ഗൈസ്. ഭയങ്കര മടിയാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഒരു പാർട്ട്ണർ ഉണ്ട്, എവിടെ ഗൈസ്, അവന് ഞാനിപ്പോൾ ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് മിസ്റ്റർ കിട്ട് ഒരു പണി തന്നിട്ടുണ്ട്, ആറ് സ്റ്റാക്ക് എന്താണ് വുഡ് വെട്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, അല്ല ആറ് ഡയമണ്ടിന് വുഡ് വെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അത് നമ്മുടെ പാർട്ട്ണറെ ഏൽപ്പിച്ചിട്ടുണ്ട്. എവിടെ ഗൈസ്, ഞാൻ തന്നെ വെട്ടിക്കൊണ്ട് കൊടുക്കണം. അങ്ങനെയല്ല, അവൻ വെട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത് ഗൈസ്. പിന്നെ അവന് സ്പോണിൽ അവൻ സ്പോണിലെ പണിയൊക്കെ ചെയ്യുന്ന അവനാണ് ഗൈസ്. അപ്പോൾ നമ്മൾ തന്നെ വെട്ടണം. ഇപ്പോൾ ഷോപ്പിൽ സ്റ്റോക്ക് നിറച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയോ, ഇതൊന്നും റെക്കോർഡ് ചെയ്യാത്ത റെക്കോർഡ് ചെയ്യാൻ എനിക്ക് മടിയായിട്ടൊന്നുമല്ല ഗൈസ്, എങ്ങനെ റെക്കോർഡ് ചെയ്യുക എങ്ങനെ കാണിക്കണമെന്നൊന്നും അറിയാത്തതുകൊണ്ടാണ്, ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒന്നും തോന്നരുത്.
ഇരിക്കുന്നത് നമ്മുടെ സ്പോണിലാണ്. സ്പോണിൽ എല്ലാവരും പാടെ ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിയിരിക്കുകയാണ്.
Yes yes
നമ്മുടെ പാപ്പൻ പ്ലേ.
yes yes.
പാപ്പനെ ഞാൻ ഇതുവരെ എൻ്റെ സർ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഒന്ന് ഹായ് പാപ്പ.
ആന എവിടെ?
അത്രേ ഉള്ളൂ. ഞാൻ കയ്യാട്ടണ അത്ര നമുക്ക് കയ്യാട്ടിക്കോ.
ഞാൻ കണ്ടില്ലടാ. എടാ തലയിരിക്കണ ഗൈസ്, ഗോഡ് എം സി, സ്വയം ഗോഡ് എന്ന് വിചാരിക്കുന്നത് നമ്മുടെ ഗോഡ് എം സി ഇരിക്കുന്നുണ്ട്.
അത്ര ഞാൻ ഞാൻ കയ്യാട്ടണ നോക്കടാ. എടാ, ഞാൻ കയ്യാട്ടണ നോക്കടാ. ഒന്ന്
എന്റെ മൂഡ് കാണണ്ട.
ഗൈസ് പാപ്പൻ, അതുപോലെ തന്നെ ബില്ലാബായിനെ നമ്മൾ ഒരുപാട് കാലമായി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷെ വോയിസ് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പതാ ബില്ലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗോഡൻസി സംസാരിക്കടാ, ഒരായി എടുത്തോ
ഹായ്.
ആ പോണുണ്ട് ഗൈസ്. എല്ലാവരും പാടെ ഞാൻ ജസ്റ്റ് എല്ലാവരും പാടെ എത്തിയപ്പോൾ ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രം
ഈ അവിടെ മൂത്രമൊഴിച്ചു
ഗൈസ്. സെർവറിൽ ഓരോ ഇനിന്റെ തലേ കയറിക്ക എല്ലാവരും പാടെ. ഓക്കെ പോട്ടെ, അവിടെ നൈറ്റാടാ.
ഉറങ്ങാണ്ട്.
അതായത് സ്പോണിൽ നമ്മൾ ക്ലിയറിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടി കയറിയതാണ്. അപ്പോൾ അമ്മമാരെല്ലാവരും കിട്ടിയപ്പോൾ എടുത്തതാണ് ഗൈസ്.
അയ്യോ.